അസ്സലാമു അലൈക്കും. ഫാത്തിമ റിയൽ എസ്റ്റേറ്റിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്തിൽ ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ ഉള്ളിൽ റോഡ് സൈഡിലുള്ള ഒരു വീടാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്.
ഈ സ്ഥലം കമ്പിവേലിന്റെ അവിടെ ഇതാണ് നമ്മുടെ വീട്. കാണുന്നതാണ് നമ്മുടെ വീട്.
ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അതിമനോഹരമായ ഒരു പുതിയ വീടാണ്.
പതിനഞ്ച് സെൻറ്റ് സ്ഥലം, പുതിയ വീട്.
ഇതാണ് സിറ്റ് ഔട്ട്.
ഇതാണ് ഡോർ, ഫ്രണ്ട് ഡോറ്, ജനൽ. ഇതൊരു ബെഡ്റൂം.
ഇതൊരു ബെഡ്റൂമാണ്.
അലമാറപ്പണി കഴിഞ്ഞത്.
അലമാറയുടെ പണികളൊക്കെ തീർത്ത നല്ല ഭംഗിയുള്ള ഒരു ബെഡ്റൂമാണ്.
ഇത് രണ്ടാമത്തെ ഒരു ബെഡ്റൂം.
ഇതും ഒരു ബെഡ്റൂമാണ്.
ഇതിലും അലമാറപ്പണി കഴിഞ്ഞത്.
ഇതിലും അലമാറ പണി തീർത്തിട്ടുണ്ട്.
പുതിയ വീടാണ്. സ്റ്റെയർ കേസ്. ഇത് വലിയൊരു ബെഡ്റൂമാണ്.
ഇതും ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം നല്ല വലുതാണ്.
ബാത്റൂം അറ്റാച്ച്ഡ് ഉണ്ട്.
ഇതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്.
ബാത്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. അലമാറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്.
ഇതിലും അലമാറ പണി തീർത്തതാണ്.
ഇത് കോമൺ ബാത്റൂമാണ്.
ഇതൊരു കോമൺ ബാത്റൂമാണ്.
വാഷ് ബേസിൻ, അടുക്കള,
കബോർഡ് പണികളൊക്കെ തീർത്ത നല്ലൊരു കിച്ചണാണിത്.
അടുക്കള, അലമാറിൻ്റെ പണി കഴിഞ്ഞത്. അടുക്കള, ഡോർ,
ഇത് വർക്കിംഗ് ഏരിയ ആണ്.
പുകയടുപ്പ്,
ഇവിടെ എല്ലാ പണികളും തീർത്ത ഒരു നല്ലൊരു ആലുവ അടുപ്പുണ്ട്. ഈ വീടിന് പറയുന്ന വില നാൽപ്പത്തി മൂന്ന് ലക്ഷം.
പുകയടുപ്പ്, ഔട്ട് സൈഡ്, വീടിൻ്റെ ബാക്ക് ഭാഗം,
ഇത് ഈ വീടിന്റെ ബാക്ക് ഭാഗമാണ്. ഇതിൽ പതിനഞ്ച് സെന്റ് സ്ഥലമുണ്ട്. ചെറുതായി നെഗോഷ്യബിൾ ചെയ്യുന്നതാണ്.
റോഡിൻ്റെ.
ആവശ്യക്കാർ.